ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ലാലഴകം. ആ, ഞാനിപ്പോഴുള്ളത് കാട്ടാക്കടയിൽ സ്വരം ലയം തിയേറ്ററിന്റെ മുന്നിൽ. ഒരു വലിയ സന്തോഷം പങ്കിടാനാണ് ഇപ്പോൾ ഈ ഫ്രെയിമിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കാട്ടാക്കടയിൽ ചിത്രീകരിച്ച കാട്ടാക്കടക്കാരുടെ ഒരു സിനിമ അഗസ്ത്യ തീർത്ഥം തിയേറ്ററിൽ റിലീസായിരുന്നു. ആ, ഒരു കൊച്ചു സിനിമ, വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ തിയേറ്ററിൽ റിലീസായ ഒരു സിനിമ, പക്ഷേ അത് രണ്ടാം വാരം എത്തിയിരിക്കുകയാണ് എന്നുള്ളത് വലിയ സന്തോഷമാണ്. ആ സന്തോഷം പങ്കിടുന്നൊരു നിമിഷമാണ്. അപ്പോൾ തിയേറ്ററിന്റെ ഉടമയും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും ആ താരങ്ങളും ഒക്കെ തന്നെ ഒരുമിച്ച് ചേരുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്, ക്യാമറാമാൻ അഖിൽ എസ് പൈക്കൊപ്പം. അഗസ്ത്യ തീർത്ഥം എന്ന ആ, സിനിമ, ആ, അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്ന എന്നെ കൂടെ നിൽക്കുന്ന ആ, പ്രിയപ്പെട്ട ആള് ആ, കള്ളിക്കാട് കള്ളിക്കാട് ഗോപി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഗോപി.
വളരെ ദീർഘനാളമായി ആ, സിനിമ സീരിയൽ രംഗത്ത് ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇതിനകത്ത് വളരെ ഏഹ്, ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ആ, ഒരു ഒരു വൈദ്യനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എ- എന്താ പേ ആ കഥാപാത്രത്തിന്റെ പേരും അതിനെക്കുറിച്ചുള്ള ഒരു
ദേവനാശാൻ എന്നാണ് ദേവനാശാൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിന്റെ പേര്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. ഞാൻ വർഷങ്ങൾ കൊണ്ട് സിനിമാ ലോകത്ത് നിൽക്കുകയാണെങ്കിലും ഇതേപോലൊരു കഥാപാത്രം എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ആ, എന്തുകൊണ്ടും മനസ്സിന് വളരെയധികം സംതൃപ്തിയുള്ളൊരു കഥാപാത്രമാണ്. അതുപോലെ തന്നെ ഈ കഥാപാത്രങ്ങൾ ആ, എല്ലാം തന്നെ നല്ല നല്ല ആ, രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല സീനറികൾ ഈ സി- സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ അതുപോലെ നല്ല മൂന്ന് പാട്ട് ഇതിനകത്തുണ്ട്. കാട്ടാൽ മുടുപ്പരയിൽ ദേവിയെക്കുറിച്ചുള്ളൊരു പാട്ട് ആദ്യമായി തുടങ്ങുന്നുണ്ട്.
ഈ സിനിമയുടെ ഏം, തുടക്കം മുതൽ ആ, ഇപ്പോൾ തിയേറ്ററിൽ എത്തി നിൽക്കുന്ന സമയം വരെ സംവിധായകനൊപ്പം പ്രവർത്തിച്ചിരുന്ന ഒരാളാ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ആ പിന്നിട്ട വഴികളിൽ എങ്ങനെയൊക്കെയാണ് സംവിധായകനോടൊപ്പം നിങ്ങൾ?
തീർച്ചയായും തീർച്ചയായും. അദ്ദേഹത്തിന്റെ കൂടെ ഒരാളിനാളായിട്ട് എന്തും ഒരു സഹോദരനെ പോലെ എല്ലാ കാര്യവും പ്രൊഡക്ഷൻ വർക്ക് വരെ ഞങ്ങൾ ചെയ്ത് ഒരുമിച്ച് ആ രീതിയിലാണ് ഈ പടത്തെ ഇത്രമാത്രം കൊണ്ടെത്തിക്കാൻ സാധിച്ചത്.
അതെ അതെ. എന്തായാലും ഇത് എടുത്തു ചോദിക്കാൻ കാരണം ആ, ഒരു ടീം വർക്ക് തന്നെയാണ് ഒരു പടത്തിന്റെ വിജയം. അതിനകത്ത് സംവിധായകനെന്നോ അഭിനേതാവെന്നോ ടെക്നീഷ്യനെന്നോ ഒന്നുമില്ലാതെ ഇവർ ഒരുമിച്ച് നിന്നതിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഈ ഏ, രണ്ടാം വാരത്തിലേക്ക് ഈ ചിത്രം കടന്നിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
നന്ദി, ഒരുപാട് സന്തോഷം. ഈ സിനിമയ്ക്കകത്ത് മറ്റൊരു പ്രധാന കഥാപാത്രം എന്ന് പറയുന്ന ഒരു ഫാദറാണ്, ഒരു ആ, വികാരി അച്ഛന്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഒരാളാണ്. ആ, പേരെന്താണ്, എങ്ങനെയാണ് ഈ സിനിമയിൽ എത്തപ്പെടുന്നതൊക്കെ?
എൻ്റെ എൻ്റെ പേര് ശിവകുമാറാണ്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത്. അത് കാട്ടാക്കട സജിത്ത് എന്ന് പറയുന്ന മഹത് വ്യക്തി സിനിമ എടുത്തതുകൊണ്ട് എനിക്കതൊരു വേഷം കിട്ടാൻ സാ ഭാഗ്യം ലഭിച്ചു. അപ്പോൾ അങ്ങനെ എനിക്ക് തന്ന വേഷം എന്ന് പറയുന്നത് ഫാദർ മാത്യൂസ് ഉണ്ട്. അപ്പോൾ എനിക്കത് ഭംഗിയായി ചെയ്യണമെന്ന് തോന്നി. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുൻപരിചയങ്ങൾ എന്തൊക്കെയാണ്?
മുൻപരിചയങ്ങൾ നാടകരംഗത്ത് ഞാൻ അക്കാഡമിക്കൽ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. നാടകം വർക്ക് ചെയ്തിട്ടുണ്ട്. സംഗീത അക്കാദമിയുടെ സ്ഥിരം വിന്നറാണ്. അങ്ങനെ കുറേ കാലം പ്രൊഫഷണൽ നാടകരംഗത്ത്, അമച്ചർ നാടകരംഗത്തും പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് പോയി. പിന്നെ അക്കാഡമി നാടക രംഗത്തേക്ക് പോയി. അവിടെ നിന്നാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. പിന്നെ സീരിയൽ ഒരു പത്ത് പതിനാല് സീരിയലോളം ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് സിനിമയുടെ ഈ ആദ്യ നടപടി എന്നോണം സജിത്തിൻ്റെ സിനിമയിൽ ഇങ്ങനൊരു വേഷം ഞാൻ ചെയ്യുന്നത്.
എന്തായാലും ആ, വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. സിനിമ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും നല്ല രീതിയിൽ ആ ഭാഗം കൈകാര്യം ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ കൂടെ ചേരുകയാണ് ഇതിനകത്ത്. ആ, ഉം, ന- കുറുന്തോട്ടി ഏ, കുട്ടപ്പൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഈ മേഖലയിലേക്കുള്ള വരവൊക്കെ?
എൻ്റെ പേര് പൂവച്ചൽ ചന്ദ്രൻ വൈദ്യര്. വൈദ്യരാണ്.
വൈദ്യരാണ് അദ്ദേഹം. ഒരു ക- വൈദ്യ, ശരിക്കും വൈദ്യരാണ്. ഒപ്പം വൈദ്യൻ എന്ന നിലയിൽ ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
വൈദ്യരാണ്. രണ്ട് ആശുപത്രിയുണ്ട്. അപ്പോൾ അനേകം സീരിയലിൽ പോലീസ് വേഷം, സിനിമ പതിനാല് സിനിമയിൽ സ്വരാജിൻ്റെ അടുത്ത് മമ്മൂട്ടി, ഉട്ടോപ്യൻ രാജാവ്, പ്രൊഫസർ ഇടിങ്കൻ എന്ന് വേണ്ട വിജയമേനോൻ്റെ അടുത്ത് ഒരു ഒരു പതിനാല് പടം ചെയ്തു. അതിൽ വ്യത്യസ്തമായിട്ട് കാട്ടാക്കട സച്ചി സാറ് എനിക്കൊരു വൈദ്യർ വേഷം, അതായത് എൻ്റെ തൊഴിൽ തന്നെ വിളിച്ചൊരു വേഷം തന്നു. നന്നായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും വന്ന് കാണണം, ഈ പടം വിജയമാക്കണം. ഞങ്ങൾ അഭിനയിച്ച എല്ലാവരെയും അഭിനന്ദിക്കണമെന്ന്, നമ്മുടെ സംവിധാനം ചെയ്ത സാറിനെയും ഈ ചാനലിനെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ സിനിമയിൽ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഒരാളാണ് ആ, അദ്ദേഹം. എൻ്റെ കൂടെ നിൽക്കുന്ന ആള് മുരളി കൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആ, ദീർഘനാളമായി ഈ ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ സീരിയൽ, സിനിമ, നാടകം, ആ, സ്റ്റേജിലൂടെ സിനിമയിലെത്തിയ ഒരാളെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ആ, എങ്ങനെയാണ് ഈ സിനിമയിൽ എത്തപ്പെടുന്നത്? അതിന്റെ വളരെ ചെറിയ വാക്കുകൾ.
അത് സജിത്ത് നമുക്ക് മുൻ വളരെ മുൻപേ അറിയാം, ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. അങ്ങനെ ഒരു ചേട്ടാ ഒരു വേഷം ചെയ്യാൻ പറ്റുമെന്ന് കേട്ട് ഞാൻ പറഞ്ഞു, ചെയ്യാമല്ലോ, പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കണ്ട, കുഴപ്പമില്ല, നല്ല വേഷം ആണെങ്കിൽ വരാമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ നല്ല വേഷം ചെയ്ത പടങ്ങൾ ഇതുവരെ റിലീസായിട്ടില്ല. അപ്പോൾ ഇതൊരു ഭാഗ്യമായി കരുതി ഞാൻ ആക്ട് ചെയ്തു. പക്ഷേ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടു ഈ സിനിമ ഇറക്കാൻ. അദ്ദേഹം ഒറ്റയ്ക്കുള്ള ഒറ്റാൽ പോരാട്ടം തന്നെ പറയാം. നമ്മളൊക്കെ ബാക്കി പിന്തുണ കൊടുത്തന്നേ ഉള്ളൂ. പക്ഷേ ഒരു സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ലാതെ തന്നെ ഒരു നല്ലൊരു നല്ലൊരു കഥ. അതുകൊണ്ടാണ് ഈ പടം ഇത്രയും ദിവസം ഓടിയെന്നാണ് പറയുന്നത്.
അത് പ- ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. സൂപ്പർ സ്റ്റാറുകൾ ഇല്ലാതൊരു സിനിമ ആ, ഒരാഴ്ചയിൽ കൂടുതൽ തിയേറ്ററിൽ ഓടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം ആ, ഈ അത്രമാത്രം അവരെ പെർഫെക്റ്റോടുകൂടി അവരെ ഒരു വലിയ ടീം വർക്ക് ഒപ്പം നിന്ന് കൊണ്ട് തന്നെ അവർ അത് വിജയിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് വലിയ കാര്യം. എന്തായാലും ആ, ഒരുപാട് ആ, വേഷങ്ങൾ ഇനിയും ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. Okay, thank you. അപ്പോൾ ഈ ടീം ഇനിയും ഒരുപാട് ആ, കഥകളും കഥാപാത്രങ്ങളുമായി നമ്മുടെ മുന്നിൽ ഇനിയും എത്തട്ടെ. അപ്പോൾ അടുത്തൊരു ദൃശ്യവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ കാട്ടാക്കട സ്വരം ലയത്തിൽ നിന്നും ക്യാമറമാൻ അഖിൽ എസ് പിക്കൊപ്പം ലാലഴകം സൈനിങ് ഓഫ്.